ഓണം കളറാക്കി പ്രശസ്ത പിന്നണി ഗായിക ചിത്ര അയ്യരും സംഘവും. ഓണം വാരാഘോഷം സമാപനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കലാവിരുന്നാണ് കാണികളുടെ മനം നിറച്ചത്. നിരവധി പേരാണ് കലാവിരുന്ന് ആസ്വദിക്കാൻ മാനന്തവാടി പഴശ്ശി പാർക്കിലെത്തിയത്.
கொஞ்சம் நெருப்பு ஒன்றாய் சேர்த்தால் என்றும்.
വിനോദസഞ്ചാര വകുപ്പ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ജില്ലാ ഭരണകൂടം, വിവിധ ടൂറിസം സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ഓണം വാരാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചത്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ചിത്ര അയ്യർ മാനന്തവാടിയിൽ കലാവിരുന്നൊരുക്കിയത്. ദേശഭക്തി ഗാനങ്ങളും പഴയ ഗാനങ്ങളും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും ആലപിച്ച് ചിത്ര അയ്യർ സദസ്യരെ കയ്യിലെടുത്തു. യുവഗായകരായ മുസാഫിർ, ദേവപ്രിയ, ഷാനിഫ് എന്നിവർ അടിപൊളി പാട്ടുകളുമായി എത്തിയപ്പോൾ കാണികൾ താളമിട്ടും കുട്ടികൾ വേദിയിലെത്തി നൃത്തം ചെയ്തും ഓണാഘോഷത്തിന് മാറ്റേകി.
കണ്ണിട്ടും കണ്ടിട്ടും പോരാതായി തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു.
അവധി ദിവസമായതിനാൽ തന്നെ അയൽ ജില്ലകളിൽ നിന്നും മറ്റും പാർക്ക് സന്ദർശിക്കാനെത്തിയവർ സംഗീതരാവ് ആസ്വദിച്ചാണ് മടങ്ങിയത്. സൗജന്യമായാണ് പ്രവേശനം ഒരുക്കിയിരുന്നത്. ഷമീർ, WAYANADVISION, Mananthavady.